നാഗമലയിൽ പുലി പശുവിനെ കടിച്ചു കൊന്നു. തെന്മല പഞ്ചായത്തിലെ നാഗമലയിലെ ജനവാസ മേഖലയിലാണ് പുലി ഇറങ്ങി പശുവിനെ കടിച്ചു കൊന്നത്. നാഗമല എസ്റ്റേറ്റിൽ താമസക്കാരനായ സോളമന്റെ വളർത്തു പശുവിനെയാണ് പുലി കടിച്ചു കൊന്നത്. ഇന്നലെ പുലർച്ചെ 3 മണിക്കായിരുന്നു സംഭവം. രാവിലെ വീടിന് പുറത്തിറങ്ങിയ ഉടമയാണ് പശുവിനെ പുലി കടിച്ചു കൊന്ന നിലയിൽ കണ്ടത്. വന്യമൃഗശല്യം രൂക്ഷമായ നാഗമലയിൽ 2 മാസം മുൻപിറങ്ങിയ പുലി പ്രദേശവാസികളായ രാജുവിന്റെ പശുക്കളെയും തങ്കുവേലുവിന്റെ ഒരു പശുവിനെയും രണ്ട് പശുക്കിടാവിനെയും കടിച്ചു കൊന്നിരുന്നു. മാത്രമല്ല, സമീപത്തെ മെത്താപ്പിലിറങ്ങുന്ന കാട്ടാന വ്യാപകമായ നാശനഷ്ടങ്ങളാണ് വരുത്തുന്നത്. പ്രദേശത്ത് CCTV camera സ്ഥാപിക്കാനും കൂട് സ്ഥാപിച്ച് പുലികളെ പിടികൂടാനുള്ള നടപടി നിരവധി തവണ തെന്മല ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനോട് ആവശ്യപ്പെട്ടിട്ടും നാളിതുവരെയായി നടപടി സ്വീകരിച്ചില്ലെന്ന് നാട്ടുകാർ പറയുന്നു. വന്യമൃഗങ്ങളിൽ നിന്നും ജനങ്ങൾക്കും അവരുടെ വളർത്തുമൃഗങ്ങൾക്കും അധികാരികൾ ഇടപെട്ട് സുരക്ഷയൊരുക്കിയില്ലെങ്കിൽ പൊതുജനങ്ങളെ അണിനിരത്തി പ്രത്യക്ഷ സമരപരിപാടിയിലേക്ക് ഇറങ്ങുമെന്ന് നാട്ടുകാർ പറഞ്ഞു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
തെന്മല ഗ്രാമപഞ്ചായത്തിൽ നാഗമല വാർഡിൽ നാഗമല, കുറവന്താവളം, മാമ്പഴത്തറ പ്രദേശത്ത് വ്യാപകമായ തരത്തിൽ പുലി ഇറങ്ങി ഈ തോട്ടം തൊഴിലാളികളുടെ വളർത്തു മൃഗങ്ങളെ പുലി ആക്രമിക്കുന്ന സംഭവം ഇപ്പോൾ നിരന്തരമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രിയിൽ സോളമൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ 4 വയസ്സ് പ്രായമുള്ള പശുവിനെ പുലിയുടെ അക്രമത്തിൽ പുലി ആക്രമിച്ച് കൊന്നിട്ടുള്ളതാണ്. ഇങ്ങനെ നിരന്തരം കഴിഞ്ഞ 6 മാസത്തിനു ഇടയിൽ നിരവധി തോട്ടം തൊഴിലാളികളുടെയും മാമ്പഴത്തറയിൽ താമസിക്കുന്ന വ്യക്തികളുടെയും വളർത്തുമൃഗങ്ങളെയാണ് പുലി ആക്രമിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 6 മാസം മുമ്പ് ഒരു മനുഷ്യനെയും ഒരു വ്യക്തിയെയും പുലി ആക്രമിച്ച് ഗുരുതരമായ പരിക്ക് ഏറ്റിട്ടുള്ളതാണ്. ഇങ്ങനെ പുലിയുടെ ആക്രമണം നമ്മുടെ പ്രദേശത്ത് പിന്നെ തുടർന്നാൽ ഈ നാട്ടിലെ ബഹുജനങ്ങളെയെല്ലാം പൊതുജനങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് വലിയ സമരപരിപാടികൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെതിരെ നടത്തേണ്ട സാഹചര്യമാണ്. പലതവണ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ DFO അടുത്തും അതേപോലെ റേഞ്ച് ഓഫീസറുടെ അടുത്തെല്ലാം ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ക്യാമറ സ്ഥാപിക്കുന്നതിനോ അല്ലെങ്കിൽ കൂട് വെച്ച് ഈ പുലിയെ പിടിക്കുന്നതിന് വേണ്ട നടപടി തെന്മല ഫോറസ്റ്റ് ഡിവിഷനിലെ അധികാരികൾ ചെയ്തിട്ടില്ല. അല്ലാത്ത പക്ഷം വലിയ സമരപരിപാടിയിലേക്ക് ഈ നാട്ടിലെ ജനങ്ങൾ ഇറങ്ങുമെന്ന് അറിയിച്ചു കൊള്ളുന്നു.
റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാ.